നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പാഠം ഒന്ന് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ ദൃശ്യകലാ സാഹിത്യത്തിലുള്ള നാടകവുമായി ബന്ധപ്പെട്ട പാഠഭാഗമാണ്. ആ മനുഷ്യൻ നീ തന്നെ എന്ന പാഠമാണ്. കുറെ ആളുകൾ അത് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാല് അതിനകത്തുള്ള കഥാപാത്രങ്ങളുടെ പേര് പല സ്ഥലത്തും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുടെ പേര് മാത്രം ഓർത്തു വെക്കുകയാണെങ്കിൽ ആ ബുദ്ധിമുട്ട് വരില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോ നാടകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും തരുന്നില്ല. ലോകത്ത് ഏറ്റവും അധികം ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ദൃശ്യകലാരൂപമായിരിക്കും നാടകം എന്ന് പറയുന്നത്. നാടകത്തിൽ തന്നെ ദുരന്ത നാടക സങ്കല്പം എന്നൊരു സങ്കേതം കൊണ്ടുവരുന്നത് അരിസ്റ്റോട്ടിലാണ്. അത്തരത്തിൽ ദുരന്ത കഥ നാടക അല്ലെങ്കിൽ ദുരന്ത നാടക സങ്കല്പത്തെ ഉപജീവിച്ചുകൊണ്ട് ഒരു ബൈബിൾ കഥയെ ആധാരമാക്കിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മുടെ സി ജെ തോമസിന്റെ ആ മനുഷ്യൻ നീ തന്നെ എന്നുള്ള രചനയും നടത്തിയിട്ടുള്ളത്. മലയാള നാടകവേദിയെ പറ്റി ഏതൊക്കെയാണെന്നുള്ളതിനെ പറ്റി സംഗീത നാടകങ്ങളെ പറ്റിയൊക്കെ നമുക്കറിയാം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, പരീക്ഷ അടുത്തു. അതുകൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റ് പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്. സി ജെ തോമസിനെ പറ്റി ഒന്ന് രണ്ട് വാക്കുകൾ എഴുതണം നമ്മൾ തീർച്ചയായിട്ടും. പാശ്ചാത്യ സങ്കേതങ്ങളെ മലയാള നാടകത്തിൽ പരിചയപ്പെടുത്തിയ ഒരു മനുഷ്യനാണ് സി ജെ തോമസ്. ദുരന്ത നാടകം ഉൾപ്പെടെയുള്ള രചനകൾ അദ്ദേഹത്തിൻ്റെതായി ഉണ്ടായിട്ടുണ്ട്. അവൻ വീണ്ടും വരുന്നു, ആയിരത്തി നൂറ്റി ഇരുപത്തി എട്ടിൽ ക്രൈം ഇരുപത്തിയേഴ്, അങ്ങനെയുള്ള ഒരുപാട് എന്താണ് ഗ്രന്ഥങ്ങളും ഉയരുന്ന യവനിക പോലുള്ള നാടക പഠന ഗ്രന്ഥങ്ങളും സി ജെ തോമസ് രചിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്ക് നമ്മുടെ നാടകത്തിലേക്ക് വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഈ കഥ അല്ലെങ്കിൽ ഈ നാടകം എഴുതിയിട്ടുള്ളത്. നാടകീയതയ്ക്ക് വേണ്ടി ബൈബിളിൽ നിന്നും അല്പാൽപ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ദാവീദ് രാജാവിന്റെ കഥയാണ് ഇതിവൃത്തം. പാപത്തിന്റെ ഫലം മരണമാണ് എന്ന ഒരു സത്യത്തിലേക്കാണ് ഈ നാടകം വിരൽ ചൂണ്ടുന്നത്. സി ജെയുടെ മാസ്റ്റർ പീസ് എന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന നാടകങ്ങളിൽ ഒന്നാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ഉം അപ്പോ മനുഷ്യ ജീവിതത്തിന്റെ സങ്കീർണതകളെ പറ്റി വളരെ കൃത്യമായി ഇതിനകത്ത് പറയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഓർക്കാൻ വേണ്ടി പറ്റും. ദാവീദ്, ഊറിയ, ബത്ശേബ തുടങ്ങിയ മുഖ്യ കഥാപാത്രങ്ങളെ നമുക്ക് ഇതിനകത്തേക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് നാടകത്തിലേക്ക് വരുന്നതിന് മുന്നേ ആഹ് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുകൂടി പറഞ്ഞതിന് ശേഷം പോവാൻ തോന്നുന്നു അല്ലെ? ആ അതായത് ഒന്നുമില്ല, ആഹ് ഇവിടെ ആഹ് നമ്മുടെ യഹോവ എന്ന് പറയുന്ന ദൈവം അദ്ദേഹത്തിന്റെ എന്താണ് ആ അനുഗ്രഹ പ്രകാരം ആഹ് ഇസ്രായേലിലെ രാജാവായിട്ട് ദാവീദ് രാജാവ് വരികയും പിന്നീട് ദാവീദ് രാജാവ് എന്ന് പറയുന്ന ഒരുപാട് യുദ്ധങ്ങൾ ജയിച്ച, പ്രജകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഒരുപാട് യുദ്ധതന്ത്രങ്ങൾ അറിയുന്ന ഒരു രാജാവാണ്. പക്ഷെ ഈ രാജാവ് ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിൽ മയങ്ങാണ്. അദ്ദേഹത്തിന് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ട്. അദ്ദേഹത്തിന് ഈ നമ്മുടെ ഇതിൽ തന്നെയുള്ള ബത്ശേബ എന്ന ഊറിയാവിന്റെ ഭാര്യ, ശതാധിപനായ ഊറിയാവിന്റെ ഭാര്യയോട് ഇഷ്ടം തോന്നുന്നു. പക്ഷെ അവള് ഇദ്ദേഹത്തെ ഇദ്ദേഹം ഇതൊരു കവിയാണ്. നമ്മുടെ ഈ രാജാവ് ദാവീദ് രാജാവ് ഒരു കവിയാണ്. അദ്ദേഹത്തിന്റെ വാക്സാമർത്ഥ്യത്തിലൊക്കെ മയങ്ങി അദ്ദേഹത്തോട് ഇവൾക്ക് ഇഷ്ടം തോന്നുന്നു. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലൊക്കെ പോയി നിൽക്കുന്നുണ്ട്. പിന്നീട് അവൾക്കൊരു കുറ്റബോധം തോന്നുകയാണ്, ഞാൻ എന്തോ തെറ്റ് ചെയ്തു, എന്നെ കല്ലെറിയട്ടെ, എന്നെ ആളുകൾ കല്ലെറിയും എന്നൊക്കെ തോന്നി അവള് തിരിച്ച് അവളുടെ വീട്ടിലേക്ക് തന്നെ വരികയാണ്. വീണ്ടും വീണ്ടും ബത്ശേബയെ ഇങ്ങനെ ആകർഷിക്കാൻ വേണ്ടി രാജാവ് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവസാനം ഒരു യുദ്ധം, രബ്ബയാണ് യഥാർത്ഥത്തിൽ ഇവിടെ യുദ്ധം നടക്കുന്ന സ്ഥലം. ആ രബ്ബയാണ് ഇസ്രായേലിലെ പ്രധാനപ്പെട്ട യുദ്ധ കേന്ദ്രം. യഥാർത്ഥമായ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധവുമായി ഇപ്പൊ ബന്ധപ്പെടുത്തണ്ടെങ്കിലും യുദ്ധങ്ങൾ എന്നുള്ള ഒരു ഭാഗത്തെ വിശദീകരിക്കുമ്പോൾ നമുക്ക് അതും സൂചിപ്പിക്കാൻ വേണ്ടി പറ്റും. അപ്പോ ഇവിടെ പറയുന്നത് എന്താ വെച്ചാല് യുദ്ധത്തിന്റെ ഭാഗമായിട്ട് ഊറിയാവിനെ വളരെ കുറച്ച് സൈന്യത്തോടു കൂടി രബ്ബയിലേക്ക് അയക്കുകയും അങ്ങനെ അവിടെ എത്തിയ സമയത്ത് ഈ പറ ഞാൻ പറഞ്ഞല്ലോ വളരെ കുറച്ച് സൈന്യമുള്ളൂ. ഒരാക്രമണത്തിൽ ആ ഊറിയോ കൊല്ല ഊറിയ കൊല്ലപ്പെടുകയാണ്. അത് കൊല്ലപ്പെടണം എന്നുള്ളത് രാജാവിന്റെ ആഗ്രഹമായിരുന്നു. എന്തുകൊണ്ടാ? ഇദ്ദേഹത്തെ എന്താണ് ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ ഭാര്യയായിട്ടുള്ള ബത്ശേബയെ ഇദ്ദേഹത്തിന് തന്നെ കൂടെ പൊറുപ്പിക്കാം, രാജ്ഞിയായി വാഴിക്കാം എന്നുള്ളത് കൊണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഏറ്റവും പച്ചയായ ഒരു ചതിയാണ് അവിടെ രാജാവ് ഒരു പെണ്ണിന് വേണ്ടി ഒരു മനുഷ്യനോട് കാണിക്കുന്നത്. ചതിയിലൂടെ കൊലപ്പെടുത്തുകയും പിന്നീട് ഇവളെ വിവാഹം കഴിച്ച് രാജ്ഞിയായി പൊറുപ്പിക്കുകയും ചെയ്യുന്നു. വീണ്ടും ആക്രമിക്കാൻ വേണ്ടി യുദ്ധത്തിന് വേണ്ടി ആളുകൾ വരികയാണ്. യുദ്ധത്തിന് ആളുകൾ വരുന്ന സമയത്ത് ഇവിടെ അബ്ശലോം എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇദ്ദേഹത്തിന്റെ സീമന്ത പുത്രനാണ്. ഇതിന്റെ അവസാനം യുദ്ധത്തിന് വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ആഹ് ഇവൻ സത്യങ്ങൾ അറിയുകയാണ്, അല്ലെ, ഒരു കഥ പറയുകയാണ്. നാഥൻ പ്രവാചകൻ വന്നിട്ട് ഒരു കഥ പറയുകയും ആ കഥയിലുള്ള നായകൻ ആ മനുഷ്യൻ ആരാണ്. അതായത് ഈ കഥ എന്ന് പറയുന്നത് ഒരു ദരിദ്രനും ധനികനുമായ യുവാക്കള്, അവർക്ക് ധനികന് ആടുകളുണ്ട് ഒരുപാട്, ദരിദ്രൻ ഒന്നോ രണ്ടോ ആടുകൾ മാത്രമേ ഉള്ളൂ. അതിനെ അത്രയും പൊന്നുപോലെ നോക്കുന്ന സമയത്താണ് ഒരു ചതിയിലൂടെ ഈ ധനികനായിട്ടുള്ള ആള് ഈ പാവപ്പെട്ട ദരിദ്രന്റെ ആടിനെ ഒരു സൽക്കാരത്തിന് വേണ്ടി ഇറച്ചിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതിൽ അയാളാകെ തളരുകയാണ്, സങ്കടപ്പെടുക. ഇത് ഈ കഥ കേൾക്കുമ്പോൾ ഇവൻ ഞെട്ടുക. എന്നിട്ട് ഇവൻ ചോദിക്കാണ്, ആരാണ് അങ്ങനെ ചെയ്തത്, ഏഹ് ആരാണ് ആ മനുഷ്യൻ എന്ന് ചോദിക്കുമ്പോ പ്രവാചകൻ മുഖത്ത് ചൂണ്ടി പറയുന്നത് ആ മനുഷ്യൻ നീയാണ്. മനുഷ്യ മനസ്സിന്റെ സങ്കീർണതകളെ പറ്റി, മനുഷ്യൻ എത്രത്തോളം സ്നേഹത്തിന് വേണ്ടി, ഇവിടെ സ്നേഹമൊന്നും പറയാൻ പറ്റില്ല, ചതിയുടെ മുന്നിൽ പൈശാചികനായി മാറുന്നു എന്നുള്ളതൊക്കെയാണ് ഈ നാടകത്തിൽ വളരെ നാടകീയമായി യൂട്യൂബിലൊക്കെ നാടകത്തിന്റെ വീഡിയോ ഉണ്ട്. ഈ കഥ മുന്നോട്ടേക്ക് പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെ. അപ്പോ അധിക കാലത്തിന് മുമ്പ് തന്നെ ഊറിയോവിന്റെ ഭാര്യ കല്ലെറിയപ്പെടും, ആ ബത്ശേബയിനെ അങ്ങയുടെ കളം തീണ്ടുകയില്ല, മറ്റ് സ്ത്രീകൾക്ക് അഭിമാനിക്കാവുന്നിടത്ത് ബത്ശേബയ്ക്ക് മരണമാണ് പ്രതിഫലം തുടങ്ങി ഒരുപാട് വാക്കുകൾ ഇവിടെ ബത്ശേബ നടത്തുമ്പോഴൊക്കെ അവിടെ അവളുടെ കുറ്റബോധം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ അവരെ അവൾ എത്രത്തോളം പശ്ചാത്തപിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മറ്റൊന്ന്, പാപമോചനമില്ലാതെ സ്നേഹത്തിന്റെ വിനയത്തിന് തിളക്കം ഉണ്ടാവുകയില്ല എന്നുള്ളൊരു സത്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ വീര്യവും സ്നേഹവും ഒക്കെ ഉള്ളപ്പോഴും ആ സ്നേഹത്തിന്റെ മുന്നിൽ മരണപ്പെടുന്ന ഒരാള് ആ സ്നേഹത്തിന്റെ ചതിയിൽ അല്ലെ അതിനെ വേട്ടയാടുന്ന മറ്റൊരാളെയും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ തന്നെയാണ് നമ്മളിത് ദുരന്ത നാടകമാണ്, ഗ്രീക്ക് ദുരന്ത നാടക സങ്കല്പം പോലുള്ള ഒരു ദുരന്ത നാടകമാണെന്ന് നമ്മൾ പറയുന്നത്. ഇനി നമുക്ക് നാടകം, ഞാൻ ഓൾറെഡി കഥ പറഞ്ഞു, ആ കഥ മനസ്സിലാക്കി തന്നെ നാടകമായി. ഇവിടെ ആദ്യത്തെ ഭാഗത്തിൽ തന്നെ ഒരു കുട്ടി ബൈബിൾ വായിക്കുന്നതിലൂടെയാണ് തുടങ്ങുന്നത്.
പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരുപാട് പരാമർശങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. കണ്ണുള്ളത് ഉറ തുറക്കാൻ മാത്രമല്ല അടക്കാൻ കൂടിയാണെന്ന് പറയുമ്പോൾ എന്താണ്? സത്യത്തിന്റെ മുന്നിൽ കണ്ണടക്കപ്പെടുന്ന മനുഷ്യരുടെ ക്രൂരമായ അവസ്ഥയാ നമ്മളിവിടെ ഓർക്കേണ്ടി വരുന്നുണ്ട്. അല്ലെ? യുദ്ധത്തിന്റെ മുന്നിൽ പലപ്പോഴും അധികാരം മാത്രമാണ് ജയിക്കുന്നത്, അവിടെ മനുഷ്യത്വത്തിന് ഒരു വിലയുമില്ല അല്ലെ? യുദ്ധം എന്ന് പറയുന്നത് തന്നെ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാക്കൊല ചെയ്യുകയാണ് എന്നുള്ളൊരു സത്യം ഇവിടെ പറയുന്നുണ്ട്. അവിടെ നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിച്ച ഭാരത പര്യടനത്തിലെ അല്ലെ ധർമ്മയുദ്ധം ഒന്നും ഒന്നുമില്ല, പകരം വിജയം മാത്രമാണ്, അധികാരം മാത്രമാണ് യുദ്ധത്തിന്റെ ലക്ഷ്യം. ഒന്നാം ലോക യുദ്ധത്തിലും രണ്ടാം ലോക യുദ്ധത്തിലൊക്കെ നമ്മൾ കണ്ട പോലെ യുദ്ധത്തിൽ എപ്പോഴും ജീവച്ഛവമാകുന്നത് ഒരിക്കലും അധികാരികളല്ല, അവിടെ ജീവൻ ഇല്ലാതാവുന്നത് ഉറപ്പായിട്ടും അവിടെയുള്ള സൈനികർക്കും പാവപ്പെട്ട മനുഷ്യർക്കും മാത്രമാണ്. അപ്പോ രബ്ബയാണ് ഇവിടെ യുദ്ധകേന്ദ്രം, രബ്ബ കൈയടക്കാനാണ് ഇവിടെ യുദ്ധം നടക്കുന്നത്. അതിനാണ് ഇസ്രയേൽ രാജാവ് ആയിട്ടുള്ള എന്താണ് ആ ദാവീദ് ആളുകളെ അങ്ങോട്ടേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഊറിയ വളരെ ശക്തനായ ഒരു സൈന്യാധിപൻ മാത്രമല്ല, അല്ലെങ്കിൽ ശതാധിപൻ മാത്രമല്ല, മനുഷ്യ സ്നേഹമുള്ളവളാണ്. യുദ്ധത്തിനിടയിൽ ഒരിക്കൽ തിരിച്ച് രാജാവ് കൊട്ടാരത്തിലേക്ക് തന്നെ അവരെ വിളിച്ചിട്ട് ഒരു വിരുന്നിന് ക്ഷണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോലും ഇവൻ പോകുന്നില്ല. കാരണം എന്താ? ആ ഇവന്റെ സുഹൃത്തുക്കൾ അവിടെ പടക്കളത്തിൽ ജീവനും കൊണ്ട് പോരാടുക അല്ലെ മല്ലിടുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കരുതെന്ന് കരുതി ഭാര്യയെ പോലും കാണാൻ പോകാതെ ഇവൻ ഊറിയോവ് താമസിക്കുന്ന രാജാവ് കൊടുത്ത ഒരു സ്ഥലത്ത്, അതും പടയാളികൾക്കൊപ്പമാണ്, പാവപ്പെട്ടവർക്കൊപ്പമാണ് അവിടെ താമസിക്കുന്നത്. അപ്പോഴും ഭാര്യ കരുതുന്നത് ഞാൻ കളങ്കപ്പെട്ടവളാണെന്ന് എന്റെ ഭർത്താവ് അറിഞ്ഞത് കൊണ്ടാണ് വരാത്തത്. അങ്ങനെ നാടകീയമായ ഒരുപാട് മുഹൂർത്തങ്ങൾ ഇവിടെ പറയുന്നുണ്ട് അല്ലെ? പിന്നെ പല സ്ഥലങ്ങളിലായിട്ട് ഇവന്റെ ഇവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി വീണിട്ടുള്ള ഈ രാജാവ് അവളെ മയക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ പറ്റിയും അവളോട് അടുക്കുന്നതിനെ പറ്റിയും പാട്ടിനെ പറ്റിയും അല്ലെ എന്താണ് മരിച്ചാൽ നമ്മൾ ഏറ്റവും വിഷമിക്കുന്നത് ഇവിടെ ഊറിയോ മരണപ്പെടുന്ന സമയത്ത് അല്ലെ, ഊറിയ മരണപ്പെടുന്ന സമയത്ത് സങ്കടമല്ല രാജാവ് പ്രകടിപ്പിക്കുന്നത്. അതിനിപ്പോ എന്നാ എനക്ക് ഇത്ര വയസ്സായിട്ട് എനിക്ക് നല്ല മനസ്സിന് സ്നേഹം തരുന്ന ഒരു സ്ത്രീകളെ ഒന്നും കിട്ടിയിട്ടില്ല, ഊറിയ പോയ നിനക്ക് ഞാനില്ലേ, നീ അല്ലെങ്കിൽ നിന്റെ അനിയത്തി എന്ന് പറയുന്ന പോലത്തെ പരാമർശമാണ് അല്ലെ. നമ്മൾ ആകെ ഞെട്ടിപ്പോവാണ് അത് കേൾക്കുമ്പം. സത്യത്തിൽ കൊല്ലിച്ചതാണല്ലോ, അപ്പൊ പിന്നെ രാജാവിന് ഞെട്ടാനില്ലേ, സന്തോഷം വരാനല്ലോ. പക്ഷെ അപ്പോഴും അവളാകെ തളർന്നു പോവാണ് അല്ലെ. അവന്റെ എന്താണ് യുദ്ധ സാമഗ്രികൾ, അവന്റെ കിരീടമൊക്കെ അവിടെ വെച്ചപ്പോ അതെടുക്കുമ്പോ അവൻ അവളുടെ കയ്യിൽ നിന്നത് വഴുതി പോവുകയാണ്. അധികാരവും ഒരുപക്ഷെ വഴുതി പോയേക്കാം എന്നുള്ളൊരു സൂചനയും കൂടി അവിടെ ഉണ്ടെങ്കിൽ കൂടിയും ആഹ് അവളാകെ തകർന്നു. അവ അവൾക്കും ഇഷ്ടായിരുന്നു ഊറിയാവിനെ. അങ്ങനെ മരണശേഷം വരുന്നതും പിന്നീട് ആഹ് സ്വന്തം മകനായിട്ടുള്ള അബ്ശാലോം യുദ്ധത്തിന് വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നു എന്നറിയുകയും രാജാവിന് മനസ്സിലായി ഞാനാണ് ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറഞ്ഞപ്പോ ഞാനാണ് ഈ തെറ്റ് ചെയ്തത്, ഞാനാണ് ആ പാപി എന്ന് മനസ്സിലായപ്പോ പാപത്തിന്റെ ഫലം മരണമാണ്, അതുകൊണ്ട് എനിക്കിനി ജീവിക്കണമെന്നില്ല, യുദ്ധം ചെയ്യണമെന്നില്ല, എനിക്ക് ഞാൻ എന്ത് ശിക്ഷ വേണമെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറാണ്, മരിക്കാൻ പോലും തയ്യാറാണ്, കാരണം ഞാൻ തെറ്റ് ചെയ്തു, വിശ്വസ്തനായ ഒരു എന്താണ് ശതാധിപനെ ഞാൻ ചതിച്ചു എന്ന് മാത്രല്ല ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് പിൻവാങ്ങാൻ വേണ്ടി എന്റെ തെറ്റുകൾക്ക് മാപ്പാക്കണം എന്ന് ശതാ നാഥാൻ അല്ലെങ്കിൽ പ്രവാചകനോട് ഈ പറയുന്ന നമ്മുടെ ദാവീദ് രാജാവ് പറയുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പശ്ചാത്തപിക്കുന്ന ഒരു മനസ്സ് ഇവിടെ ദാവീദ് രാജാവിനുണ്ട്. പിന്നീട് ഇവൻ പറയാണ്, ഇനി അബ്ശലോം യുദ്ധം ചെയ്യാൻ വേണ്ടിട്ട് യുദ്ധം ചെയ്ത് പോയിക്കോട്ടെ, ഞാൻ തോൽപ്പിക്കാനൊന്നും നിൽക്കുന്നില്ല, ഈ രാജ്യത്തിന്റെ എന്താണ് സ്ഥാനം അത് അവനെ ഏറ്റെടുത്തോട്ടെ, ഞാൻ അത് തർക്കിക്കുന്നില്ല പറയുമ്പോ ഇവര് പറയുന്നുണ്ട് അല്ലെ, യോവാബായിട്ടുള്ള അയ്യോ അങ്ങനെ പറയല്ലേ, നമ്മളെ രാജ്യം വിട്ടുകൊടുക്കരുത്, ഇസ്രയേലിന്റെ അവസ്ഥ വളരെ കഷ്ടത്തിലാവും എന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ തെറ്റ് ചെയ്തു, അതിന്റെ ഫലം ഞാൻ അനുഭവിക്കണം എന്ന് ആ തെറ്റിൽ നീറുമ്പോഴും പിന്നീട് എന്താണ് ദാവീദ് നിർബന്ധപ്രകാരം ദാവീദ് യുദ്ധത്തിലേക്ക് വരാമെന്നുള്ള ഒരു പകുതി സമ്മതത്തിൽ എത്തുമ്പോ എന്താണ് അബ്ശലോം എന്ത് ചെയ്യുന്നു, അബ്ശലോമിന്റെ പിതാ അല്ലെ ആര് ഈ ദാവീദ് രാജാവ് വരുന്നു എന്നറിഞ്ഞിട്ട് അവര് എതിരാളികൾ അബ്ശലോമിനെ കൊന്നൊടുക്കുകയാണ്. അവസാനം പടക്കളത്തിലേക്ക് എത്തുമ്പോൾ അവൻ അറിയുകയാണ് സ്വന്തം മകനും മരണപ്പെട്ടു. ഒരുപക്ഷെ താനും കൂടി ചെയ്ത പാപത്തിന്റെ ഫലമായിരിക്കാം സ്വന്തം മകൻ മരണപ്പെട്ടത്. ഒന്നിനുമില്ലാത്ത സത്യസന്ധനായ ഒരു ശതാധിപനെ, ഒരു നിഷ്കളങ്കനായ മനുഷ്യനെ ചതിയിൽപ്പെടുത്തി കൊലപ്പെടുത്തിയത് ഒരു പെണ്ണിന് വേണ്ടി ആരാണ്? ദാവീദായിട്ട് ഞാൻ തന്നെയാണ്. അപ്പോ അതേപോലെ ഒരുപക്ഷെ ആ ചതിക്കുള്ള മറുപടി ആയിരിക്കാം ഇപ്പോഴെന്റെ മകനും മരിച്ചു വീണത് എന്നൊക്കെ പറയുമ്പം ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയുന്നതിലൂടെ ജീവിതത്തിന്റെ പല പ്രതിസന്ധികളിലും പെട്ടുകഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുകയല്ല അത് എന്റെയും കൂടെ അവസ്ഥയാണ്, ആ അർത്ഥത്തിലും കൂടി ആയിരിക്കാം എന്റെ ആ മനുഷ്യൻ നീ തന്നെ എന്നുള്ള ഒരു വാക്ക് പ്രയോഗിച്ചിട്ടുണ്ടാവുക. ഇത് പറയാൻ ഒരുപാടുണ്ട്, പക്ഷെ ഞാൻ വളരെ ചുരുക്കി പരീക്ഷ അടുത്തത് കൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഓർമ്മിക്കാൻ വേണ്ടി ഈ രീതിയിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. Thank you.